Hi, welcome to my channel VK vlog. നമുക്കിന്ന് ഒരു കേക്കിൻ്റെ വീഡിയോ ചെയ്താലോ? നമ്മുടെ കൂടെ സഹായിയായിട്ട് കിട്ടിയിരിക്കുന്നത് നന്ദിനി ടീച്ചറാണ് കേട്ടോ. ടീച്ചർ എല്ലാവർക്കും സുപരിചിതമാണെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ ടീച്ചർക്കും ഒരു യൂട്യൂബ് ഉണ്ട്. NANDINI RAJASEKHARAN എന്നാണ് ചാനലിൻ്റെ പേര്. അത് നല്ല നല്ല വെറൈറ്റി കുക്കിംഗ് ചാനലുകളും അതുപോലെ തന്നെ ആത്മീയത നിറഞ്ഞ ചാനലുകളും കൂടുതലുണ്ട്. അതിലെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുകയും ഫോളോ ചെയ്യുകയും വേണം. പിന്നെ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ടീച്ചറുടെ ഭർത്താവ് എൻ്റെ മാത്സ് അധ്യാപകനായിരുന്നു ഹൈസ്കൂളിൽ വെച്ചിട്ട്. അങ്ങനൊരു കാര്യം കൂടി ഉണ്ട് അതിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ടീച്ചറെ ഫോളോ ചെയ്യണേ. Thank you.
ആദ്യമായിട്ട് എല്ലാവരും സോറി പറയുന്നു. കാരണം ഈ കേക്ക് ജനുവരി 16-ാം തീയതി വരേണ്ട കേക്കായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇതിൻ്റെ വീഡിയോ ഇടൽ വൈകിപ്പോയതാണ്. അപ്പോൾ ഇതാണ് അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ കേക്ക്, ഓറഞ്ച് കേക്കാണ്. അപ്പോൾ ജനുവരി 16-ാം തീയതി എന്നുള്ളത് ഫെബ്രുവരി 1-ാം തീയതി എന്ന് മാത്രമേ ഉള്ളൂ. കേക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ.
നമുക്ക് ഓറഞ്ച് കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? വില കുറവിന് കിട്ടിയ ഓറഞ്ചുകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഓറഞ്ച് കഴുകി എടുത്ത് വെച്ചാണേ. നമുക്ക് ഈ തോലി ഉണ്ടല്ലോ, അത് നമുക്ക് ഗ്രേപ്പിലെടുക്കാം. അപ്പം അതിനായിട്ട് ചെയ്യാം. നമുക്ക് ഇത് വെച്ചിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്യണത്. ഞാൻ തുടച്ചതാണേ.
കുറച്ച്
അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഈ വെള്ള പോസ് ഇങ്ങനെ കളയാം. എന്നിട്ടിത് നുറുക്കിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം.
നമ്മളിതാ വെള്ളപ്പോശം കുറേയൊക്കെ കളഞ്ഞു കേട്ടോ, കുറച്ചാണ് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ പകുതിയോളം കളഞ്ഞു കേട്ടോ. നമുക്കിനി ഇതും കളയാം, ഇതൊന്ന് ചെത്തി കളയാം കത്തി കൊണ്ട് തന്നെ. നമുക്കിത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം.
അതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂണോളം ഉണ്ട് ഇത്.
എന്നിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ലികളൊക്കെ എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഈ ഓറഞ്ചിന് ജ്യൂസ് എടുക്കാം. ഞാൻ നന്നായി കഴുകി വാഷ് ചെയ്ത കൈയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഞെരടി പിഴിഞ്ഞുകൊണ്ട് നമുക്ക് ജ്യൂസ് എടുക്കാം. ഗ്ലൗസ് ഇത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ജ്യൂസ് എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ ഓറഞ്ച്
ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച തൊലി ഉണ്ടല്ലോ, അത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് അര കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് തിളച്ച് വരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് തിളച്ച് വരാനായിട്ട് വെച്ചിട്ടുണ്ട്.
തിളച്ച് വന്നത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഓറഞ്ച് കേക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ: 1 കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര, 3 മുട്ട, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/8 ടീസ്പൂൺ ഉപ്പ്, എണ്ണ ഒരു അര കപ്പ് എണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളത്, ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമ്മളൊരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മൈദ ഇട്ട് കൊടുത്തു ആദ്യം തന്നെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കും. 1/8 ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. 1/8 അല്ല, സോറി, 1/4 ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇത് ഇളക്കുകയാണ് കേട്ടോ ചെയ്യാൻ, അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇങ്ങനെ നമുക്കൊരു 3 പ്രാവശ്യം അരിച്ചെടുക്കണം, എന്നാൽ മാത്രമേ ശരിയായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ മൈദയൊക്കെ അരിച്ചെടുത്തു കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുത്തു. നമുക്കിനി പഞ്ചസാര
നമുക്ക് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
മിക്സിയിൽ ജാറ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 3 മുട്ട പൊരിച്ച് വയ്ക്കാൻ പോവാം.
നമ്മളിതിലേക്ക് 3 മുട്ട നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കുന്നത് വാനില എസൻസ് ആണ് കേട്ടോ. ഇത് നന്നായിട്ട് പതപ്പിക്കണം.
നമ്മുടെ ഇത് മുട്ട നന്നായി അടിച്ചെടുത്തു. ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ബീറ്റ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് പഞ്ചസാരയും മുട്ടയും വാനില എസൻസും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇനി സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ. അര കപ്പാണ്. ഇനി നമുക്കിതൊന്ന് ഒറ്റ പ്രാവശ്യം അടിക്കാം. ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓറഞ്ച് സിറപ്പ് ഉണ്ടല്ലോ, അത് ഒഴിച്ചെടുക്കണം. ഇത് അര കപ്പ് ഓറഞ്ച് സിറപ്പാണ് ഉണ്ടാവുക. ഇത് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മുടെ മാവ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ലേശം ഓറഞ്ച് ലിക്വിഡ് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. 180 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. ഇല്ലാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണ് പല വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാനാണ് വെച്ചിരിക്കണേ. നമുക്ക് ഓഫായിട്ട് നമുക്ക് കേക്ക് വെച്ചെടുക്കണത് 7 ഇഞ്ചിൻ്റെ ഒരു പാത്രത്തിലാണ് വെച്ചെടുക്കണേ. കേക്ക് ടിന്നിലാണ് വെച്ചെടുക്കണേ.
പപ്പിൾ പോകാനായിട്ട് ഇതൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് വെക്കാം. ഓവനിൽ വെച്ചിട്ടോ ഇനി ഒരു 30-35 മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം. കേക്ക് ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കേക്ക് തണുപ്പൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്കിത് മുറിക്കണം.
ഈ രണ്ട് ഓറഞ്ചിൻ്റെ ഇത് എടുത്തിട്ടുണ്ട്, തൊലി എന്താ പറയുക അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഓറഞ്ച് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ഇരിക്കണേ. ഈ ഓറഞ്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ സിറപ്പ് ഉണ്ടാക്കാനുള്ള അല്ലിയൊക്കെ ഇതാ റെഡിയാക്കി നമുക്ക് ഇത് കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, ജ്യൂസ് കിട്ടണുണ്ടോ? ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഓറഞ്ച് ജ്യൂസ് എടുത്ത് തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ജ്യൂസിലേക്ക് നമ്മൾ അല്ലി എടുത്തിട്ടുണ്ടായിരുന്നു ഓറഞ്ചിൻ്റെ, അതെടുത്തിടുക വയ്ക്കുക. അതുപോലെ ഓറഞ്ച് നമ്മൾ ഓറഞ്ചിൻ്റെ തൊണ്ടുണ്ടല്ലോ, നമ്മൾ ചീകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിടുക. പിന്നെ അര കപ്പ് പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം. ഇത് നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതാ നമ്മൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടത് കണ്ടോ. കുറച്ചും കൂടി ഒന്ന് തിക്കാക്കാം കേട്ടോ. നമുക്ക് വാങ്ങി വയ്ക്കാം.
ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പഞ്ചസാര കൊടുത്തു. പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം.
നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഓറഞ്ചിൻ്റെ ഇതില്ലേ, അത് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഓറഞ്ചിൻ്റെ മിശ്രിതം ഇതിലേക്ക് ഇടാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കാം.
ഇതായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. നമ്മളിത് 3 ലെയറായിട്ട് മുറിക്കാൻ പോവാണ്. ഇത് 3 ലെയറായിട്ട് മുറിക്കാൻ പോവാണ്. മുറിച്ച് തരുന്നത് നമ്മുടെ കിരഞ്ഞേട്ടനാണ് കേട്ടോ, മുറിച്ച് തരുന്ന ആൾ.
3 ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. 3 ലെയറും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് പഞ്ചസാര ലൈൻ വെച്ച്
ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യാം.
സ്റ്റൈനിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. നമുക്കിത് 2 കപ്പ് ഈ ബൗളിലേക്ക് ഇട്ടെടുക്കാം. 2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഈ 2 കപ്പ് വിപ്പിംഗ് ക്രീം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
സെറ്റായിട്ടുണ്ട് കേട്ടോ. ബീറ്റ് സെറ്റായിട്ടുണ്ട്. ഞാനിങ്ങനെ കമത്തുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോലെ കണ്ടോ, അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് സെറ്റായെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കിപ്പോൾ കേക്ക് ക്രീം പരത്താൻ തുടങ്ങാം. കേക്കുമ്പോൾ നമുക്ക് സിറപ്പുണ്ടല്ലോ, അത് ഒരു ലെയർ സിറപ്പാണ് എടുത്തിരിക്കണേ. അത് ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ മൂന്നിലും നമ്മൾ സിറപ്പ് കൊണ്ട് മുക്കിയിട്ടുണ്ടേ. അതിനിടയ്ക്ക് ഓറഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്, അത് സാരില്ല കേട്ടോ. കാർബൺ ബോക്സ് പോട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമ്പോൾ ലേശം പരത്തുക. അങ്ങനെ വെച്ചാൽ നമ്മുടെ ഈ കേക്ക് തെന്നി മാറാണ്ടിരിക്കാനാണ് കേട്ടോ. പരത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് അവസാനത്തെ ലെയർ വെച്ചെടുക്കാം. മുകളിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ഇടാം. ഇത് ഒന്ന് തേച്ചെടുക്കുക, നൈപ്പ് വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും തേച്ചെടുക്കുക. നമ്മളതാ ക്രീമൊക്കെ പരത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് മറ്റേ മിശ്രിതം ഉണ്ടല്ലോ ഓറഞ്ചിൻ്റെ, അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത് ഇതുപോലെ തന്നെ സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതുമ്മ ക്രീം പരത്താം.
അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്ത പോലെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓറഞ്ചിൻ്റെ സിറപ്പ് ഒഴിക്കാം. അതാകെ പരത്തി വയ്ക്കുക, സിറപ്പാകെ പരത്തുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമത്തെ ലെയർ വയ്ക്കാം. രണ്ടാമത്തെ ലെയർ നമ്മൾ വെച്ചു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം പരത്തി. അപ്പോൾ അതധികം അതുമ്മ ആക്കണ്ട.
ബാക്കിയുള്ള ഈ സിറപ്പിൻ്റെ മുകളിൽ ഒഴിക്കണേ.
ഇനി അപ്പോൾ അത് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഓറഞ്ച് സിറപ്പ് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാ ലെയറും ചെയ്യണത്.
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊരു വിപ്പിംഗ് ക്രീം ക്ലോത്ത് ചെയ്യാം.
ഇതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇതിനെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം.
നമ്മളിതാ ഇതുപോലെ തന്നെ പെർഫെക്ഷൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഉണ്ട് പെർഫെക്ഷൻ ആവാനായിട്ട്. അപ്പോൾ ഇതാ ഇത്രയാക്കി എടുത്തു. ഇനി ബാക്കിയും കൂടി കാണിച്ചു തരാം.
ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട കട്ടകളില്ലാണ്ട് നന്നായി ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. 4 ടീസ്പൂൺ കോൺഫ്ലവറും ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഇട്ടിട്ട് നന്നായി കട്ട കട്ടകളില്ലാണ്ടുള്ള ഇതാണ് നമ്മൾ തിളപ്പിക്കുക.
നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് ചൂടാകട്ടെ.
ഈ പാത്രം ചൂടായി തരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇടാം.
പഞ്ചസാര ഇടാം. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ തിളച്ച് വരട്ടെ.
ഒരു കപ്പ് നാരങ്ങ നമ്മൾ അരിച്ചാണ് ഒഴിക്കണേ. ഇത് ഇങ്ങനെ അരിച്ചൊഴിക്കണേ. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാനാണ്. ഇത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതായിട്ടുണ്ട്. ഒരു ലേശം ഓറഞ്ചിൻ്റെ ഡ്രോപ്പില്ലേ, കളറില്ലേ, അതിലേക്ക് ഒഴിച്ചെടുക്കാം. ലിക്വിഡാണ് കേട്ടോ ഒഴിച്ചെടുക്കണേ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കുക. നമുക്കിതിനി വാങ്ങാം. ഒഴിക്കാനുള്ള പാകത്തിനായിട്ട് തന്നെ നമുക്കിത് അരിപ്പയിലേക്കൂടെ അരിച്ചെടുക്കാം.
അപ്പോൾ ഇത് അരിപ്പിൽ കൂടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് കേക്കിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചെടുക്കാം.
നമ്മൾ ഇത് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കാൻ പോകുന്ന അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കേട്ടോ കേക്ക് വെച്ചിരിക്കുന്നത്. ഇനി കേക്കിൻ്റെ മുകളിലാണ് ആ സാധനം ഒഴിക്കാൻ പോണത്, മിശ്രിതം ഒഴിക്കാൻ പോണത്. ഈ മിശ്രിതം നമ്മൾ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച കാരണം അത് അതുമ്മ ഒഴിക്കുമ്പോൾ സെറ്റായി തന്നെ നിൽക്കണേ, താഴേക്ക് വീണ് പോവില്ല. കണ്ടോ, നമുക്ക് ഇത് മുഴുവൻ അതുമ്മ ഒഴിച്ചു കൊടുക്കാം, ഒരിക്കലും താഴേക്ക് വീണ് പോവില്ല. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. കേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കണ ഈ ഓറഞ്ച് ഉണ്ടല്ലോ, അത് നമുക്ക് മുറിച്ചെടുക്കാം. ഓറഞ്ച് ഇങ്ങനെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞു ഡിസൈനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. Thank you for watching this video. ഈ കേക്കിൻ്റെ വീഡിയോ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടിങ്സും കൂടിയാണ് കേട്ടോ അതിൻ്റെ കാണിക്കുന്നത്. അച്ഛനമ്മയും കട്ട് ചെയ്യുന്ന ഭാഗം കൂടിയാണ് അതിൽ കാണിക്കുന്നത്. ഓക്കെ.